ഏവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉബുണ്ടുവിൻ്റെ കൈറ്റ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം നാല് എന്ന ഒ എസ് ആണ് ഈ വർഷം മുതൽ നമ്മുടെ ക്ലാസ്സുകളിലെല്ലാം തന്നെ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് ഇതിലേക്ക് ലോഗിൻ ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായി ഈ കാണുന്ന യൂസറിൻ്റെ പേര് കാണുന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം പാസ്വേഡ് എൻ്റർ ചെയ്ത് നൽകുന്നു. ഇതോടൊപ്പം തന്നെ റൈറ്റ് സൈഡിൽ താഴെയായി നമുക്കൊരു സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണാം. ഈ സെറ്റിങ്സ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ എൻവയോൺമെൻറ്റുകൾ ചേഞ്ച് ചെയ്ത് മാറ്റാവുന്നതാണ്. ഡിഫോൾട്ടായിട്ട് ഉബുണ്ടു എൻവയോൺമെൻറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അതല്ല, മറ്റ് എൻവയോൺമെൻറ്റ് ആപ്ലിക്കേഷൻസൊക്കെ തന്നെ കാണുന്ന ആ ഒരു എൻവയോൺമെൻറ്റിലേക്ക് പോകണമെങ്കിൽ ഈ ഗ്നോം ഫ്ലാഷ് ബാക്ക് മെറ്റാസിറ്റി ഉപയോഗിക്കാം. അതല്ലാതെ മറ്റൊരു എൻവയോൺമെൻ്റ് ആയിട്ടുള്ള ഗ്നോം ക്ലാസിക് എന്ന ഒരു എൻവയോൺമെൻറ്റ് ഉപയോഗിക്കാം. നമുക്ക് ഡിഫോൾട്ടായിട്ട് വരുന്നത് ഈ ഉബുണ്ടു എൻവയോൺമെൻറ്റ് തന്നെയാണ്. അപ്പോൾ ഉബുണ്ടു എൻവയോൺമെൻറ്റിലേക്കൊന്ന് പ്രവേശിക്കുകയാണ്. ലോഗിൻ ചെയ്ത് വരുമ്പോഴുള്ള ഒരു വിൻഡോയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഡെസ്ക് ടോപ്പാണ്. ഇതിൻ്റെ ഡെസ്ക് ടോപ്പിൽ താഴെയായി കാണുന്ന ആപ്ലിക്കേഷൻസുകളൊക്കെ കാണുന്ന ഈ ഭാഗത്ത് ഡോക്ക് എന്നാണ് പറയുന്നത്. ഇത് കസ്റ്റമൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന, കൈറ്റ് കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന ഒരു ഡോക്ക് സംവിധാനമാണ്. ഇതിനേക്കാൾ കുറച്ചുകൂടി സൗകര്യമായി തോന്നുന്നത് ഉബുണ്ടുവിൻ്റെ ഡിഫോൾട്ടായിട്ടുള്ള ഡോക്കാണ്. ഇതെങ്ങനെയാണ് മാറ്റുക എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനായി ഹോം എന്ന ആ ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഹോമിൻ്റെ ഉള്ളിൽ റീസെറ്റ് സെറ്റിങ്സ് എന്നൊരു ഫോൾഡറുണ്ട്. ഈ റീസെറ്റ് സെറ്റിങ്സ് എന്ന ഫോൾഡറിനുള്ളിൽ മൂന്ന് തരത്തിലാണ് ഡോക്കുകൾ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയുക. ആ ഡിഫോൾട്ട് ഡോക്ക്, കസ്റ്റം ഡോക്ക്, അതുപോലെ ആപ്ലിക്കേഷൻസ് ഒക്കെ കാണുന്ന ആപ്ലിക്കേഷൻസ് മെനു. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻസ് മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇത്തരത്തിൽ ആപ്ലിക്കേഷൻസ് വരുന്ന ഒരു വിൻഡോ നമുക്കിവിടെ ലഭ്യമാകുന്നതാണ്. വീണ്ടും ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പോയി പഴയ ഒരു ഫോമിലേക്ക് തന്നെ അത് തിരിച്ചു വരുന്നു. ഇനി ഈ കസ്റ്റം ഡോക്ക് എന്നുള്ളത് ആണിപ്പോൾ നമ്മളിവിടെ കാണുന്നത്. താഴെ കാണുന്ന ഈ ഭാഗത്ത് ഇതിനെ കസ്റ്റം ഡോക്ക് എന്നാണ് വിളിക്കുന്നത്. ഇനി ഡിഫോൾട്ട് ഡോക്ക് എന്നുണ്ട്. ഇതിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോക്കുകളെല്ലാം തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് അലൈൻഡായി വരുന്നത് കാണാം. അപ്പോൾ ഇതാണ് കുറച്ചുകൂടി കൺവീനിയൻറ്റ് എന്നാണ് തോന്നുന്നത്. ഇതിലേതാണ് നിങ്ങൾക്ക് കൺവീനിയൻറ്റ് ആ ഒരു തരത്തിൽ ഡോക്ക് ഉപയോഗപ്പെടുത്താം. ഇനി നമുക്കിതിലെ മറ്റ് സെറ്റിങ്സിലേക്കൊന്ന് കടക്കാം. ഇതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഏരിയയും അതുപോലെ കലണ്ടറും ഒക്കെ ആയിട്ട് നമുക്കിവിടെ കാണാം. ഇതിൻ്റെ റൈറ്റ് സൈഡിലായാണ് അതിൻ്റെ മറ്റു സെറ്റിങ്സുകൾ കാണുക. വോളിയം, അതുപോലെ ഇൻപുട്ട് വോളിയം, ബ്രൈറ്റ്നെസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഭാഗം, അതുപോലെ വൈഫൈ കണക്ട് ചെയ്യുന്നത്, ബ്ലൂടൂത്ത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ കാണും. ഇവിടെ സെറ്റിങ്സ് കാണാം. ഈ സെറ്റിങ്സിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് പ്രൊജക്ടറുകളൊക്കെ തന്നെ കണക്ട് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ കണക്ട് ചെയ്യേണ്ടി വരിക. പ്രൊജക്ടർ കണക്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇവിടെ ആ ഒരു മിറർ നമുക്ക് ക്രമീകരിക്കാനായിട്ട് കഴിയുക. ടൈം മറ്റും ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഡേറ്റ് ആൻഡ് ടൈം എന്ന ഭാഗത്ത് അത് സെറ്റ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള സെറ്റിങ്സുകളെല്ലാം തന്നെ ഈ ഒരു ഭാഗത്താണ് കാണാനായിട്ട് കഴിയുന്നത്.
ഇനി നമുക്കിതിലേക്ക് വിവിധ ആപ്ലിക്കേഷനുകൾ നമുക്ക് എടുക്കേണ്ടതുണ്ട്. ആപ്ലിക്കേഷൻസുകൾ എടുക്കുന്നതിന് വേണ്ടി ഈ ഒൻപത് ഡോട്ടുകൾ കാണുന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് ലിബർ ഓഫീസ് റൈറ്ററുമായി ബന്ധപ്പെട്ടാണെങ്കിൽ എൽ ഐ ബി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ലിബർ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ തുറന്നു വരുന്നതാണ്. നമുക്ക് ഈ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഇതിനെ ഫേവറേറ്റുകൾ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൽ ലിബർ ഓഫീസ് റൈറ്റർ ഇവിടെ ഫേവറേറ്റ് ആയിട്ട് ചേർത്തിട്ടുണ്ട്. ലിബർ ഓഫീസ് കാൽക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി മറ്റും നമുക്കിപ്പോൾ ജിമ്പ് ആ ഭാഗത്തേക്കൊന്ന് ചേർക്കണം. ജിമ്പ് അവിടെ ആ ഒരു ഫേവറേറ്റ് ഐക്കണിലേക്ക് ഈ ഭാഗത്തേക്കൊന്ന് വരണമെങ്കിൽ ഈ ജിമ്പ് സെർച്ച് ചെയ്തതിന് ശേഷം ഇതിലൊന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ആഡ് ടു ഫേവറേറ്റ് എന്ന് കാണാം. അപ്പോൾ നമുക്കവിടെ ഫേവറേറ്റിലേക്ക് അത് വരുന്നുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എടുക്കേണ്ട അത്യാവശ്യമുള്ള ആപ്ലിക്കേഷനുകളെല്ലാം തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഏതെങ്കിലും ഒന്ന് കളയേണ്ടതുണ്ട് എങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ റിമൂവ് ഫ്രം ഫേവറേറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ നിന്നും മാറി വരുന്നതാണ്. ഇനി ഒരു സോഫ്റ്റ്വെയർ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു ലിബ്രെ ഓഫീസ് കാൽക്കിൻ്റെ ഒരു സോഫ്റ്റ്വെയറാണ് ഓപ്പൺ ചെയ്ത് അതവിടെ മിനിമൈസ് ചെയ്യുന്നു. മിനിമൈസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു യെല്ലോ ഡോട്ട് കാണാം. അതിനർത്ഥം ഒരു ലിബ്രെ ഓഫീസ് കാൽക്കിൻ്റെ ഒരു ഫയലാണുള്ളത്. നമുക്ക് രണ്ട് ഫയലുകൾ ഓപ്പൺ ചെയ്യുകയാണെന്ന് കരുതുക. അത് മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം അവിടെ രണ്ട് ഡോട്ടുകൾ കാണാം. ഈ രണ്ട് ഡോട്ടുകൾ കാണുന്നതിൻ്റെ അർത്ഥം ഇവിടെ രണ്ട് ഫയൽ ഓപ്പൺ ആയിട്ടുണ്ട്. വീണ്ടും ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ എത്ര ഫയലുകളാണ് ഓരോ ഫയലിലേക്ക് മാറി മാറി പോകേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് മാറി ആ ഫയലുകളിലേക്ക് പോകാനായിട്ട് സാധിക്കും.